മുരിക്കുംവയൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ ഒളിമ്പിക്സിന് തുടക്കം കുറിച്ചു. അഞ്ചു മുതൽ plus two V H S C വരെയുള്ള കുട്ടികളെ വിവിധ ഹൗസുകളായി തിരിച്ച് മത്സരത്തിൽ പങ്കെടുപ്പിച്ചു. മാർച്ച് പാസ്റ്റോടെ കുട്ടികൾ അണിനിരന്നു. മുണ്ടക്കയം police circle inspector Rakesh Kumar M R salute സ്വീകരിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം V H S C principal Suresh Gopal P S അധ്യക്ഷത വഹിച്ചു. മുണ്ടക്കയം police circle inspector Rakesh Kumar M R flag off ചെയ്തു.
ഇതിന്റെ സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ് നിങ്ങൾ ഇതിന്റെ പ്രോഗ്രാമിന് പേരിട്ടിരിക്കുന്നത്, സ്കൂൾ ഒളിമ്പിക്സ്. എനിക്ക് മുന്നേ സംസാരിച്ച ആ, അധ്യാപകർ രണ്ടുപേരും ആ, സ്പോർട്സിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചു. നമ്മളെല്ലാം തന്നെ ഈ ഒളിമ്പിക്സും ഒക്കെ തന്നെ ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷവും ഫ്രാൻസ് ആ, ഫ്രാൻസിലെ ഒളിമ്പിക്സ് നമ്മൾ കണ്ടതാണ്. എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം, എപ്പോഴും എല്ലാവരും നോക്കുന്ന ഒരു ഹൺഡ്രഡ് മീറ്റർ ഒരു ഗ്ലാമർ ഐറ്റമാണ്. നമ്മളത് നോക്കിയിരിക്കും. അത് എത്ര ഉസൈൻ ബോൾട്ട് തുടങ്ങിയ
Higher secondary principal doctor Satheesh D J, higher secondary senior അധ്യാപകൻ രാജേഷ് M B, S M C chairman Radhakrishnan P V, അധ്യാപകരായ ജയലാൽ K V, Sudheesh K M എന്നിവർ സംസാരിച്ചു. കോട്ടയം ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ ബിജു ആന്റണി മുഖ്യാതിഥിയായി പങ്കെടുത്തു.